കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലം മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്ന് നമുക്ക് പതിവ് പോലെ ഒരു പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. കർത്താവ് നമ്മളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നമുക്ക് ആരാധിക്കാൻ ഒരു കാരണമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം സർവശക്തനായ ദൈവത്തെ നമ്മൾ പാടി ആരാധിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും അതൊരു വിടുതലാണ്. എന്നോട് ചേർന്ന് ഞങ്ങൾ ഒരുമിച്ച് പാടുമ്പോൾ തന്നെ നിങ്ങളും ഞങ്ങളോട് ചേർന്ന് നമുക്ക് കർത്താവിനെ ആത്മാവിൽ പാടി മഹത്വപ്പെടുത്താം. അവൻ അതേ സ്തുതിക്കും സ്തോത്രത്തിനും പുകഴ്ചയ്ക്കും ബഹുമാനത്തിനും എല്ലാം യോഗ്യനായ കർത്താവാണ്. ആ കർത്താവിനെ നമുക്ക് ഇന്ന് പകൽക്കാലം പാടി മഹത്വപ്പെടുത്താം.
ഞങ്ങൾ ആരാധിക്കുന്നു യേശുവേ, അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു യേശുവേ, അങ്ങേ ആരാധിക്കുന്നു. നീ നല്ലവൻ, സർവവല്ലഭൻ, അങ്ങേ പോലൊരു ദൈവമില്ല. നീ നല്ലവൻ, സർവവല്ലഭൻ, അങ്ങേ പോലൊരു ദൈവമില്ല. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഞങ്ങൾ ആരാധിക്കുന്നു യേശുവേ, അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു യേശുവേ, അങ്ങേ ആരാധിക്കുന്നു. നീ നല്ലവൻ, സർവവല്ലഭൻ, അങ്ങേ പോലൊരു ദൈവമില്ല. നീ നല്ലവൻ, സർവവല്ലഭൻ, അങ്ങേ പോലൊരു ദൈവമില്ല. Hallelujah, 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 hallelujah. പാപിയാമെന്നെയും നീ നിൻ പൈതലായി മാറ്റിയല്ലോ. പാപിയാമെന്നെയും നീ നിൻ പൈതലായി മാറ്റിയല്ലോ. നീ നല്ലവൻ, സർവവല്ലഭൻ, അങ്ങെപ്പോലൊരു ദൈവമില്ല. നീ നല്ലവൻ, സർവവല്ലഭൻ, അങ്ങെപ്പോലൊരു ദൈവമില്ല. Hallelujah, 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 hallelujah. എന്നെ വിളിച്ചവനേ, നീ വിശ്വസ്ത ദൈവമല്ലോ. എന്നെ വിളിച്ചവനേ, നീ വിശ്വസ്ത ദൈവമല്ലോ. നീ നല്ലവൻ, സർവവല്ലഭൻ, അങ്ങെപ്പോലൊരു ദൈവമില്ല. നീ നല്ലവൻ, സർവവല്ലഭൻ, അങ്ങെപ്പോലൊരു ദൈവമില്ല. Hallelujah, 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 hallelujah.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. ദാനിയേൽ പ്രവചനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം നമുക്ക് വായിക്കാം. ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കും. നെബൂഖദ്നേസർ രാജാവ് വിഗ്രഹാരാധനയോടുള്ള ബന്ധത്തിൽ തൊണ്ണൂറ് അടി ഉയരമുള്ള ഒരു സ്വർണ്ണ വിഗ്രഹം ഉണ്ടാക്കി. അതിനെ ദുരാസമഭൂമിയിൽ നിർത്തുകയും സകലരും അതിനെ വീണ് നമസ്കരിക്കണമെന്നും കൽപ്പിച്ചു.
ആരെങ്കിലും വീണ് നമസ്കരിക്കാതെ ഇരുന്നാൽ അവരെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയും. എന്നാൽ വിശ്വസ്ത യഹൂദന്മാരായിരുന്ന ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന ബാലന്മാർ ബിംബത്തെ നമസ്കരിപ്പാൻ കൂട്ടാക്കിയില്ല. അത് ചിലർ രാജാവിനെ അറിയിച്ചു. എന്നാൽ അവർ തങ്ങളുടെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഹല്ലേലൂയ, സ്തോത്രം. വിടുതലുള്ള അവരുടെ ആത്മവിശ്വാസം ഭയങ്കരമായിരുന്നു. വിടുവിച്ചില്ലെങ്കിൽ പോലും അവർ യഹോവയുടെ സന്നിധിയിൽ നേരുള്ളവരായിരുന്നു. ആമേൻ, സ്തോത്രം. തീച്ചൂളയുടെ ചൂട് സാധാരണ നിലയിൽ നിന്നും ഏഴു മടങ്ങ് വർദ്ധിപ്പിക്കുവാൻ രാജാവ് കൽപ്പിച്ചു. എന്നാൽ ആ മൂന്ന് യഹൂദ ബാലന്മാരെ തങ്ങൾ ധരിച്ചിരുന്ന വസ്ത്രത്തോടു കൂടെ തീച്ചൂളയിലേക്ക് എറിയുവാൻ ആജ്ഞാപിച്ചു. അവരെ തീച്ചൂളയിലേക്ക് എറിഞ്ഞ പുരുഷന്മാർ വെന്ത് മരിച്ചു പോകത്തക്കവണ്ണം അതിൻ്റെ ചൂട് അതിഭയങ്കരമായിരുന്നു. എന്നാൽ അത്ഭുത സ്തബ്ധനായി തീച്ചൂളയിലേക്ക് നോക്കിയ രാജാവ് കണ്ടത് എന്താണെന്നറിയാമോ? നാല് പുരുഷന്മാരെയായിരുന്നു. ഹല്ലേലൂയാ, സ്തോത്രം. നാലാമത് കണ്ട ഒരുവന്റെ രൂപം ദൈവപുത്രന് സദൃശ്യമായിരുന്നു. ആമേൻ, സ്തോത്രം. അതെ, ദൈവപുത്രൻ എന്ന് തന്നെ നാം വിശ്വസിക്കണം. അതിനുശേഷം ആ യഹൂദന്മാർക്ക് യാതൊരു കേടും സംഭവിക്കാതെ കർത്താവ് അവരെ പുറത്തു കൊണ്ടുവന്നു. അവരെ ബന്ധിച്ചിരുന്ന കയർ മാത്രം തീയിൽ ദഹിപ്പിക്കപ്പെട്ടു. പ്രിയ സഹോദരങ്ങളെ, രക്ഷപ്പെടുത്തില്ലെന്നും ഇനിയും ജീവിക്കുകയില്ല എന്നും സഹോദരങ്ങൾ വിളിച്ചു പറയും, സമൂഹം തള്ളിപ്പറയും, മെഡിക്കൽ സയൻസ് വിധി എഴുതും. എന്നാൽ പ്രതിസന്ധികളുടെയും പ്രതിബന്ധങ്ങളുടെയും പരീക്ഷകൾ അഗ്നിനാളങ്ങളായി നമ്മെ ചുറ്റി വളയുമ്പോൾ അത്യുന്നതനായ ദൈവത്തിനു വേണ്ടിയുള്ള നമ്മുടെ തീഷ്ണതയും ദൈവത്തോടുള്ള നമ്മുടെ അചഞ്ചലമായ വിശ്വാസവും വിശ്വസ്തതയുമാണ് നമ്മെ ചാമ്പലാക്കുവാൻ വെമ്പുന്ന അഗ്നിനാളങ്ങളുടെ നടുവിലേക്ക് സർവശക്തനായ ദൈവം ഇറങ്ങി വരുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അത് നാം വിശ്വസിക്കണം. കർത്താവ് ഒന്നുകിൽ കഷ്ടത്തിൽ നിന്ന് നമ്മെ വിടുവിക്കും, അല്ലെങ്കിൽ കഷ്ടത്തിൽ നിന്ന് അവൻ നമ്മോട് കൂടെ ഇരിക്കും. കഷ്ടതയിൽ ദൈവം നമ്മുടെ കൂടെ ഇരിക്കും. ദൈവഹിതം നിറവേറ്റുന്നതിൽ കഷ്ടത വിജയിക്കും. കൂടാതെ നമ്മെ ബന്ധിച്ചിരിക്കുന്ന വിഷയങ്ങളിൽ നിന്ന് നമ്മെ സ്വതന്ത്രമാക്കുകയും ചെയ്യുന്നു. ആകയാൽ ഈ ദൈവം നമ്മളെ വിടുവിച്ചാലും ഇല്ലെങ്കിലും ഈ ദൈവത്തെ അല്ലാതെ മറ്റൊരു ദൈവത്തെയും ഞാൻ സേവിക്കുകയില്ല എന്ന തീരുമാനം ഉറച്ചതായിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഈ പകൽക്കാലം അതേ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ആ ദൈവം നമ്മളെ സഹായിക്കും. ഹല്ലേലൂയ, സ്തോത്രം.
ഇവിടെ നമ്മൾ ഇപ്പോൾ ഞാൻ പറഞ്ഞത് അനുസരിച്ച് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ അറിയാം, തീച്ചൂളയിൽ ആ തീയെ ഏഴ് മടങ്ങ് വർദ്ധിപ്പിച്ചു അല്ലേ? ആ ഏഴ് മടങ്ങ് വർദ്ധിച്ച വന്നവരെല്ലാം അന്നേരമേ ചാമ്പലായിപ്പോയി. എന്നാൽ ഹല്ലേലൂയ, ആ ബന്ധിച്ചു വെച്ചിരിക്കുന്ന ചണച്ചരട്, അതെ, ബാലന്മാരെ ബന്ധിച്ചു വെച്ചിരിക്കുന്ന ചണച്ചരടാണ് അതെ കത്തിപ്പോയത്. അത് അവരെ ആ ബന്ധിച്ചു വെച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അവരെ സ്വതന്ത്രരാക്കാൻ ശത്രു ചെയ്ത ബന്ധനം അവർക്ക് അതെ അത് അഴിയുവാനിടയായെങ്കിൽ, ഞാനിന്ന് നിങ്ങളോട് പറയട്ടെ, നമ്മളെ ആര് ഏത് വിഷയത്തിൽ അന്ധകാരശക്തി ബന്ധിച്ചു വെച്ചാലും ആ ബന്ധനം ദൈവത്തിൻ്റെ അത്യന്ത ശക്തി നമ്മുടെ അകത്തേക്ക് വരുമ്പോൾ ആ ബന്ധനം തന്നെ അഴിഞ്ഞു പോകും, അത് കത്തിപ്പോകും. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ തന്നെ നമ്മുടെ ശരീരത്ത് ഒരു പോറൽ പോലും വരത്തില്ല. ആ ബന്ധനം അത് അഴിച്ചു കളയുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ അത്യന്ത ശക്തി നമ്മളിലേക്ക് വസിക്കും. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില വ്യക്തികൾ എന്നോട് പറഞ്ഞു, സിസ്റ്ററെ, എനിക്ക് വേണ്ടി അവർ ആഭിചാരം ചെയ്ത് വെച്ചിരിക്കുക, എനിക്കവർ കൂടോത്രം ചെയ്ത് വെച്ചിരിക്കുക, എന്നെ ബന്ധിച്ച് വെച്ചിരിക്കുക, എനിക്കൊരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ വയ്യ, എൻ്റെ തലമുറയെ ബന്ധിച്ച് വെച്ചിരിക്കുക, ഞങ്ങൾ ഒരിക്കലും നന്മ അനുഭവിക്കാതിരിക്കാൻ ബന്ധിച്ചു വെച്ചിരിക്കുക, ഞാൻ എങ്ങനെ ആ ബന്ധനത്തിൽ നിന്ന് വിടുവിക്കപ്പെടും എന്ന് എന്നോട് ചോദിക്കുവാനിടയായി. ദൈവത്തിൻ്റെ പൈതലേ, നമ്മളെ ഏതൊക്കെ തരത്തിലുള്ള ബന്ധനമാണ് ബന്ധിച്ചു വെച്ചിരിക്കുന്നതെങ്കിലും ആഭിചാരം ചെയ്യട്ടെ, കൂടപത്രം ചെയ്യട്ടെ, അതെ ഏതൊക്കെ നേർച്ച കാഴ്ച ചെയ്യട്ടെ, ഹല്ലേലൂയ, സ്തോത്രം. ഞാനൊരു കാര്യം പറയട്ടെ, നീ ഒരു ഇസ്രായേലിനാണോ എന്നാ നിനക്ക് ആഭിചാരം ഫലിക്കുകയില്ല. നീ ഒരു യഹൂദനാണോ? അതെ, പുതിയ നിയമ ഇസ്രായേലായ നമ്മൾ നമ്മൾ യഥാർത്ഥ യഹൂദനല്ല. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഞാനൊരു കാര്യം പറയാം, യഥാർത്ഥ യഹൂദൻ നമ്മളല്ല. എന്നാൽ ജാതികളിൽ നിന്നും നമ്മൾ പുറത്തു വന്ന് അതെ കർത്താവിൻ്റെ ആ സ്വന്തം യേശു കർത്താവിൻ്റെ രക്തത്താൽ നമ്മളെ വീണ്ടെടുത്ത് നമ്മളൊരു പുതിയ നിയമ ഇസ്രായേലാണെങ്കിൽ ഹല്ലേലൂയ, നമ്മളും കർത്താവിൻ്റെ അതെ സ്വന്തം മക്കളാണ്, അവകാശികളാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കും ആഭിചാരം ഫലിക്കുകയില്ല. കാരണം നമ്മൾ ദൈവത്തിൻ്റെ പാതയിൽ കൂടിയാണ് നടക്കുന്നത്. ഇന്ന് പകൽക്കാലം ഏതൊക്കെ എത്ര തീച്ചൂളയായ അനുഭവമാണെങ്കിലും, എത്ര ഏഴ് മടങ്ങ് ശത്രു നമ്മൾക്ക് വേണ്ടി ശക്തിയോടെ ചെയ്ത് നമ്മൾ ഇനി ഒരിക്കലും എഴുന്നേക്കത്തില്ലെന്ന് ചാമ്പലായി ഇനിയും ആ ചാരം പോലും കിട്ടത്തില്ല എന്ന് വിധി എഴുതിയ സ്ഥാനത്ത്, ആ നിർജീവ അവസ്ഥയിൽ ഹല്ലേലൂയ എല്ലാം അതെ പട്ടുപോയി എന്ന് പറയുന്ന സ്ഥാനത്ത് ഹല്ലേലൂയ അവിടാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. ഇവിടെ ലാസറിനെ നോക്കിയാൽ അറിയാം, നാലാം നാൾ നാറ്റം വെച്ചതിന് ശേഷം ഇനിയും യഹൂദന്മാരുടെ സകല പ്രതീക്ഷയും കഴിഞ്ഞപ്പോഴാണ് ലാസർ എഴുന്നേൽക്കുവാൻ ഇടയായത്, കർത്താവ് അവിടെ വന്നപ്പോൾ. അങ്ങനാണെങ്കിൽ നമ്മുടെ കർത്താവ് ഇന്ന് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടോ? ഉറപ്പായിട്ടും വന്നിട്ടുണ്ട് ദൈവത്തിൻ്റെ പൈതലേ. അങ്ങനെയാണെങ്കിൽ നിന്റെ നിർജീവമായി കിടക്കുന്ന നിന്റെ വിഷയമെല്ലാം അസ്തമിച്ചു, ഇനി ഒരിക്കലും അത് സാധിക്കത്തില്ല എന്ന് പറഞ്ഞ വിഷയത്തിൻ്റെ മേല് എല്ലാം അസ്തമിച്ചെന്ന് പറയുന്ന സ്ഥാനത്ത് ഒരു ഉദയം പ്രഖ്യാപിക്കുന്ന നമ്മുടെ കർത്താവ്. നമ്മൾ പുറകോട്ട് പിന്നെയും അതേ പിതാക്കന്മാരുടെ കാര്യം നോക്കിയാൽ വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിൻ്റെ കാര്യം തന്നെ, ഹാലേലുയ, സാറയ്ക്കും അബ്രഹാമിനും അതേ നിർജീവത്വത്തിൽ തൊണ്ണൂറും നൂറും വയസ്സായ അബ്രഹാമിൻ്റെയും സാറയുടെയും നിർജീവത്വത്തിൽ അതേ ദൈവപ്രവൃത്തി വെളിപ്പെട്ടുവെങ്കിൽ ഇന്ന് പകൽക്കാലം എല്ലാം എല്ലാവരും ത എന്നെ തള്ളിക്കളഞ്ഞു, ഇനിയും ആരും എന്നെ സഹായിക്കാനില്ല, സ്നേഹിക്കാനില്ല, എന്നെ എല്ലാ തരത്തിലും എന്നെ എനിക്ക് വേണ്ടി ദ്രോഹം ചെയ്തു, ഇനി ഞാൻ ഒരിക്കലും ഉയർക്കത്തില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഹല്ലേലൂയ, നമ്മുടെ കർത്താവ് മൂന്നാം ദിവസം കല്ലറയ്ക്കകത്തു നിന്നും പുറത്തു വന്ന് അതേ പിതാവിൽ നിന്ന് വന്ന അത്യന്ത ശക്തിയെ കല്ലറകളെ ഭേദിച്ചു വന്ന ആ ദൈവശക്തിയുടെ വ്യാപാരം നമ്മുടെ ജീവിതത്തിലെ സകല മേഖലകളിലും സകലതും ക്ഷയിച്ചു ഇല്ലാതായി എന്ന് പറയുന്ന സ്ഥാനത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവുക. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഇന്ന് പകൽക്കാലം നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. വചനം ഇഷ്ടത്തിന് അത് ജീവ ജീവനായി വെളിപ്പെട്ട അനേക പിതാക്കന്മാർ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അതേ കർത്തൃദാസന്മാരിൽ കൂടി ദൈവപ്രവൃത്തി വെളിപ്പെട്ടത് അതേ സ്തോത്രം, അത് ചരിത്രമാണ്, കഥയല്ല. അങ്ങനാണെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, അതേ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി ഇറങ്ങി ജീവനായി വെളിപ്പെട്ടതാണെങ്കിൽ ഇന്നും അതെ ഇന്നലെയും ഇന്നും എന്നേക്കും അതേ നാളെയും അതേ കർത്താവിന് അത്ഭുതം ചെയ്യുവാൻ കഴിയും. കാര്യം കർത്താവ് ഹല്ലേലൂയ ഇന്നലെയും ഇന്നും എന്നും അനന്യനായ ദൈവമാണ്. ആ ദൈവത്തിന് സകലവും കഴിയും. യഹോവയാൽ കഴിയാത്തത് വല്ലതുമുണ്ടോ? ആ ദൈവത്തിന് സകലതും നന്നായി ചെയ്യുവാൻ കഴിയും. ഇന്ന് പകൽക്കാലം നമ്മളെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മളെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ ഹല്ലേലൂയ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ആകമാനം വെളിപ്പെടുവാൻ, നമ്മുടെ തലമുറകളുടെ മേൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൻ്റെ മേൽ, നമ്മുടെ സഹോദരങ്ങളുടെ മേൽ, ബന്ധുക്കളുടെ മേൽ, ചാർച്ചക്കാരുടെ മേൽ, ദേശത്തിൻ്റെ മേൽ, രാജ്യത്തിൻ്റെ മേൽ, ലോകരാജ്യങ്ങളുടെ മേൽ അത് ദൈവം ആഗ്രഹിക്കുന്നത് വെളിപ്പെടുവാൻ തക്കവണ്ണം നമുക്ക് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പാ, ഇന്ന് കർത്താവെ ഞങ്ങളെ വായിച്ച വചനത്തിൽ നിന്നും ആ ചിന്തിച്ച കർത്താവെ ആ വാക്യത്തിൽ നിന്നും കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിലാകമാനം കർത്താവ് ഇന്ന് വരെയും ഞങ്ങൾക്കൊരിക്കലും സംഭവിക്കത്തില്ല എന്ന് പിശാച് മുദ്ര വെച്ച വിഷയത്തിൻ്റെ മേലെ കർത്താവെ, ആ തീച്ചൂളയ്ക്കകത്തുനിന്ന് ആ ബാലന്മാർ വരത്തില്ല എന്ന് അതേ അവർ വിധി എഴുതി കെട്ടി വരിഞ്ഞ് അവിടെ കൊണ്ടിട്ടപ്പോൾ ഹല്ലേലൂയ സ്തോത്രം, അവർ കെട്ടി വരിഞ്ഞ ആ കർത്താവെ ചരട് അവരെ ബന്ധസ്ഥരായിരുന്നവരെ സ്വതന്ത്രരാക്കി. മാത്രമല്ല, ആ തീ അവരെ ഭസ്മമാക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് ആ തീ ഉപകാരമായി അവരെ ബന്ധിച്ച ബന്ധനം അഴിച്ചുവെങ്കിൽ തീയ് കർത്താവെ ഏഴ് മടങ്ങ് വർദ്ധിച്ചപ്പോഴും നാലാമത് ഒരുവൻ അതിനകത്ത് വന്നു എങ്കിൽ ഇന്ന് കർത്താവെ അതേ പകൽക്കാലം ഞങ്ങളുടെ ജീവിതത്തിലെ സകല പ്രതിസന്ധിക്കകത്ത് തീച്ചൂളയ്ക്കകത്ത് എൻ്റെ കർത്താവ് ഞങ്ങളുടെ മധ്യയെ എഴുന്നള്ളിയതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, എൻ്റെ കർത്താവ് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രതികൂലത്തിനകത്ത് ഞങ്ങൾ തന്നെയല്ല യാത്ര ചെയ്യുന്നത്, ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പാ, നിൻ്റെ മക്കളോട് കരുണ തോന്നണം, മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. നാഥാ, ദേശത്തെയും രാജ്യത്തെയും ലോകരാജ്യങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങൾ പാർക്കുന്ന ഈ കർണാടക സംസ്ഥാനത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സഹായിക്കണമേ. ഈ ദിവസങ്ങളിലൊക്കെ കർത്താവേ ഹല്ലേലൂയ, അതെ യൗവനക്കാരൊക്കെ കർത്താവേ, അല്ലെങ്കിൽ ഹല്ലേലൂയ അതെ യൂത്തുകൾ ഒരുപാട് പേർ കർത്താവേ ദൈവത്തെ അറിയാതെ കർത്താവേ ലോകപ്രകാരം ജീവിക്കുമ്പോൾ കർത്താവെ അവരെല്ലാം തിരിഞ്ഞ് മടങ്ങി വന്ന് യേശു ക്രിസ്തു എന്ന് പറയുന്ന ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുവാൻ തക്കവണ്ണം കർത്താവിനെ കർത്താവും സ്വന്തം രക്ഷിതാവുമായി സ്വീകരിപ്പാൻ കുഞ്ഞുങ്ങളെ അങ്ങ് എഴുന്നേൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കോളേജുകളിലുള്ള ഒക്കെ പഠിക്കുന്ന മക്കൾക്കായി സ്തോത്രം. അന്യ സംസ്ഥാനങ്ങളിൽ വന്ന് പാർക്കുന്ന മക്കളുണ്ടല്ലോ, അവരെല്ലാം നീ അനുഗ്രഹിക്കണമേ. മാതാപിതാക്കൾ വളരെ ഭാരത്തോട് തൻ്റെ കുഞ്ഞുങ്ങളെ വിട്ട് കർത്താവ് എങ്ങനെയായി തീരുമെന്ന് പ്രയാസപ്പെടുമ്പോൾ സന്തോഷകരമായ വാർത്തകൾ ആ മാതാപിതാക്കൾക്ക് കേൾക്കുവാൻ നല്ല മക്കളായി കയറി വരുവാൻ ദൈവം സഹായിക്കണമേ. കർത്താവെ, ഇവിടെ പാർക്കുന്ന ജനത്തെയും ഇവിടെയുള്ള കർത്താവെ വന്നു പാർക്കുന്ന മക്കളെയും എല്ലാം അനുഗ്രഹിക്കണേ. ഭരണാധികാരികളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ് കർത്താവെ. ഇവിടുത്തെ കർത്താവ് സകല മത നേതാക്കന്മാരെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഈ മുപ്പത്തൊന്ന് ജില്ലകളോടും ദൈവ കർത്താവ് മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉൾഗ്രാമങ്ങളിലൊക്കെ സുവിശേഷം ശക്തമായി അറിയുവാൻ തക്കവണ്ണം സകല ജനവും വിടുവിക്കപ്പെടുവാൻ തക്കവണ്ണം ഈ കർണാടക സംസ്ഥാനത്തോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ കേരള സംസ്ഥാനത്തോട് മനസ്സലിയണമേ. പതിനാല് ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കണമേ. കർത്താവെ, ഞങ്ങൾ ഞങ്ങൾ കൂടി കർത്താവ് കൂട്ടായ്മ ആചരിക്കുന്ന ഞങ്ങളുടെ ചർച്ച്, കർത്തൃദാസൻ, കുടുംബം, തലമുറകളെയൊക്കെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ കർത്താവെ, ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഇരുപത്തിയെട്ട് സ്റ്റേറ്റിനെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, ഒൻപത് കേന്ദ്ര ഭരണ പ്രദേശങ്ങളെ ഏൽപ്പിക്കുന്നു. വടക്കേ ഇന്ത്യകളിലൊക്കെ ശക്തമായ ശുശ്രൂഷയ്ക്ക് കർത്താവെ തടസ്സമായി നിൽക്കുന്ന സകല കർത്താവ് സുവിശേഷ വിരോധികൾ യേശു ക്രിസ്തുവിനെ കാണട്ടെ. യേശു എന്ന ദൈവം അമ്മേ സർവശക്തനാണ്. അത് സ്തോത്രം, മതവും ജാതിയും ഒന്നും ഉണ്ടാക്കാൻ വന്നതല്ല, സകല മാനവരാശിക്കും വേണ്ടി വന്നതാണെന്നുള്ള തിരിച്ചറിവ് വരുവാൻ കർത്താവ് എല്ലാ മക്കളെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ ഗൾഫ് കൺട്രികൾ കർത്താവെ, യൂറോപ്യൻ കൺട്രികളെ എല്ലാം ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. അവിടെ അവിടങ്ങളിൽ ഞങ്ങൾ പാർക്കുന്ന കർത്താവെ, നിൻ്റെ മക്കളെ എല്ലാം കർത്താവെ അനുഗ്രഹിക്കണമേ. ബന്ധുമിത്രാദികളെയും ചാർച്ചക്കാരൊക്കെ ഗൾഫ് കൺട്രികൾ, യൂറോപ്യൻ കൺട്രികളിലൊക്കെ താമസിക്കുന്നുണ്ടല്ലോ. അവിടെ അവിടങ്ങളിൽ പാർക്കുന്ന ജനത്തോട് കരുണ തോന്നണമേ. അതുപോലെ തന്നെ ജോലി ഇല്ലാതെ വിഷമിക്കുന്നവർ, വിവാഹപ്രായമായ മക്കള്, തലമുറയില്ലാത്തവർ, കർത്താവെ മാതാപിതാക്കളെ നോക്കുവാൻ കഴിയാതെ മാതാപിതാക്കൾ ഒറ്റയ്ക്ക് കഴിയുന്ന മാതാപിതാക്കൾ, കർത്താവെ സഹോദരങ്ങളെ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ആത്മീകമായി കുത്തനെ കർത്താവെ വീണുപോകുന്ന ചില സാഹചര്യങ്ങളുള്ള സ്ഥലങ്ങളുണ്ട്. ആത്മീകമായി അധപ്പതിക്കുന്ന കർത്താവെ, അത് ഈ കാലഘട്ടത്തിൽ ദൈവത്തെ ആഴമേറിയ സത്യം, ആഴമേറിയ ദൈവത്തിൻ്റെ സത്യത്തെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം, യേശു കർത്താവ് ദൈവമാണെന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം ഈ ദിവസങ്ങൾ കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായി. അതിന് ഞങ്ങൾ ഒരുങ്ങുവാനും അനേകരെ ഒരുക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല മേഖലകളിലും കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. നാളെ ഈ കർത്താവിൻ്റെ അതേ കർത്താവ് മഹത്വത്തെ വർണ്ണിപ്പാൻ തക്കവണ്ണം അങ്ങയോട് പ്രാർത്ഥിപ്പാൻ, ഞങ്ങൾ ഒരുമിച്ച് പാടുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കണമേ. തിരുഹിതമാണെങ്കിൽ ഞങ്ങൾ നാളെ ഒരുമിച്ച് കൂടും വരെയും അങ്ങയുടെ രക്തക്കോട്ടയിൽ മറച്ചാട്ട്. അങ്ങ് സകല കഷ്ടത്തിൽ ഞങ്ങളെ പൂർണ്ണമായി വിടുവിച്ചതിനായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവം എല്ലാവരെയും സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊണ്ട് നിറയ്ക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.